ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിൽ വീണ്ടും കുറച്ച് സെയിലിനായിട്ട് കുറച്ച് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇത് ഈ കാണുന്ന aglonema സ്നോ വൈറ്റ് എന്ന പേരാണ് ഈ ഒരു അഗ്ലോണിമയ്ക്ക്. അപ്പോൾ ഇതിന് വില വരുന്നത് 90 രൂപയാണ്. നല്ല ഹെൽത്ത്. ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 50 രൂപയാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡുള്ള ഒരു സിങ്കോണിയമാണ്. അപ്പോൾ ഈ കാണുന്നതും ഒരു സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ്. ഇത് ചോക്ലേറ്റ് കളറുള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് 20 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല കളറൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലാന്റ് സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ലീഫാണ്, പിങ്ക് കളർ. അപ്പോൾ ഇതിന് വില വരുന്നത് 30 രൂപയാണ്. 50-60 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. എന്നാലും ഞാൻ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു സിങ്കോണിയം, ഇതും ഒരു സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 20 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 20 രൂപയാണ്. ഇത് തന്നെ സൈസ്. അപ്പോൾ ഈ കാണുന്നത് മിൽക്കി ബാമ്പു ആണ്. അപ്പോൾ നല്ല കുറേ തൈകളൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 150 രൂപയാണ്. നല്ല പ്ലാന്റാണ്. നമ്മളിതിൽ കാണുന്നത് പോലെയൊന്നുമല്ല, നല്ല ഹെൽത്തി പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 150 രൂപ. ഈ കാണുന്നത് ഒരു കലാത്തിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 60 രൂപയാണ്. വലിയ പ്ലാന്റാണ്, അതും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതിന് 60 രൂപയാണ്. അപ്പോൾ ഇതൊരു ഫയർ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 40 രൂപ. ഈ കാണുന്ന ഒരു aglonema, ഇത് 25 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇത് 30 രൂപ, നാരോ ലീഫിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് 100 രൂപയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് 30 രൂപയാണ് ഈ കാണുന്ന പ്ലാന്റും. ഇത് ഈ കാണുന്ന സിങ്കോണിയത്തിൻ്റെ വലിയ സൈസാണ്, വലിയ ലീഫുള്ളതാണ്. അപ്പോൾ അതിനും വില വരുന്നത് 20 രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 25 രൂപയാണ്. അത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. 25 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ അതുപോലെ ഇത് മറ്റൊരു പ്ലാന്റ്, ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 20 രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാന്റാക്കിയാണ് 25-30 രൂപയ്ക്ക് കൊടുത്തത്. ഇത് 20 രൂപയാണ്. നമുക്ക് കട്ട് ചെയ്ത് നടാൻ പറ്റിയ അത്രയും വലിയ പ്ലാന്റാണ്. ഈ കാണുന്നത് ഒരു സിങ്കോണിയം, ഇതിനും വില വരുന്നത് 25 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് ഇത് നല്ല സിങ്കോണിയത്തിൻ്റെ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല വെറൈറ്റിയാണ്. ഇതിനും വില വരുന്നത് 30 രൂപയാണ്. ഞാൻ 30 രൂപയ്ക്കാണ് ഇതിന് sale ചെയ്യുന്നത്. ഇത് നല്ല വിലയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ കാണുന്നതൊരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ള ശരിക്ക് പെട്ടെന്ന് തൈകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് സിങ്കോണിയത്തിൻ്റെ ബ്ലാക്കാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. നിങ്ങൾക്ക് പ്ലാന്റെല്ലാം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല പ്ലാന്റുകളാണ്, അത് സെലക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.